IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ rajasthan royals captain sanju samson കളിക്കുമെന്ന് ഉറപ്പായതോടെ ആരാധകർ വലിയ ആവേശത്തിലാണ്. കൈവിരലിന്റെ പരിക്കിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്കു വിധേയനായ ശേഷം വിശ്രമത്തിലായിരുന്ന അദ്ദേഹം ബാറ്റിംഗിലെ ഫിറ്റ്നസ് ടെസ്റ്റ് വിജയിച്ചതായാണ് വിവരം. ഇനി വിക്കറ്റ് കീപ്പിംഗ് ടെസ്റ്റ് കൂടി വിജയിക്കാനായാൽ മലയാളി താരം റോയൽസ് ടീമിനോടൊപ്പം ചേരുകയും ചെയ്യും. കഴിഞ്ഞ കുറച്ച് IPL-കളെടുത്താൽ സീസണിലെ ആദ്യ മത്സരങ്ങളിൽ സഞ്ജുവിന് മികച്ച സ്കോറുകൾ കുറിക്കാനായിട്ടുള്ളതായി കാണാം. 2020 മുതൽ നോക്കിയാൽ ആദ്യത്തെ മത്സരങ്ങളിൽ 74, 119, 55, 55, 82 എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്കോറുകൾ. ഈ റെക്കോർഡ് ഈ സീസണിലും ആരാധകർക്ക് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. പക്ഷേ പതിവിന് വിപരീതമായി ഇത്തവണത്തെ ആദ്യ മത്സരത്തിൽ സഞ്ജു ഫ്ലോപ്പായി മാറിയേക്കും. അടുത്ത ഞായറാഴ്ച സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കളിയിൽ ചെറിയ സ്കോറിന് അദ്ദേഹം പുറത്താവാൻ സാധ്യത കൂടുതലാണ്. രാജസ്ഥാൻ റോയൽസിലെ സ്വന്തം ടീമംഗം തന്നെ പണി കൊടുത്തതാണ് സഞ്ജു സാംസണിന് വലിയ ക്ഷീണമായി മാറിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ടീമിലേക്ക് രണ്ടാം വരവ് നടത്തിയിരിക്കുന്ന ഇംഗ്ലീഷ് ഫാസ്റ്റ് ബോളർ ജോഫ്ര ആർച്ചറാണ്. ഇതുവരെ ആരും കാര്യമായി ശ്രദ്ധിക്കാതിരുന്ന സഞ്ജുവിന്റെ വലിയൊരു വീക്ക്നെസ് അദ്ദേഹം അടുത്തിടെ തുറന്നു കാണിച്ചിരുന്നു. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 T20 മത്സരങ്ങളുടെ പരമ്പരയിലായിരുന്നു ഇത്. ദേഹത്തിനു നേരെ വരുന്ന 140+ വേഗതയുള്ള ഷോർട്ട് ബോളുകളെ സഞ്ജുവിന് എങ്ങനെ നേരിടണമെന്ന് അറിയില്ല എന്നാണ് ആർച്ചർ ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ഇത്രയും കാലം IPL-ലും അന്താരാഷ്ട്ര ക്രിക്കറ്റിലും കളിച്ചിട്ടും അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ദൗർബല്യമുള്ളത് ആരും അറിഞ്ഞില്ല എന്നതാണ് സത്യം. പക്ഷേ റോയൽസിലെ ടീമംഗം തന്നെയായ ആർച്ചർ മലയാളി താരത്തിന്റെ ഈ വീക്ക്നെസ്സിനെ ശരിക്കും മുതലെടുക്കുകയായിരുന്നു. ആദ്യ T20-യിൽ അദ്ദേഹത്തിനെതിരെ ഫുൾ ഷോട്ടിന് ശ്രമിച്ച് ക്യാച്ച് നൽകി പുറത്തായ സഞ്ജു പിന്നീടുള്ള 4 കളികളിലും ഇത് ആവർത്തിച്ചു. ആർച്ചർക്കെതിരെ മാത്രമല്ല, ഇംഗ്ലണ്ടിന്റെ മറ്റു പേസർമാർക്കെതിരെയും സമാനമായ ബോളുകൾ ഒരേ രീതിയിൽ അദ്ദേഹം പുറത്താവുകയും ചെയ്തു. ഓസ്ട്രേലിയയുടെ സൂപ്പർ ക്യാപ്റ്റനും ഫാസ്റ്റ് ബോളറുമായ പാറ്റ് cummins ആണ് രാജസ്ഥാൻ റോയൽസിനെതിരെ ആദ്യ കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നയിക്കാൻ ഒരുങ്ങുന്നത്. എതിർ ടീമിലെ ഓരോ ബാറ്ററുടെയും വീക്ക്നെസ് മനസ്സിലാക്കിയ ശേഷം അതിനനുസരിച്ച് പന്തെറിയുന്ന തന്ത്രശാലിയായ ബൗളറാണ് cummins. സഞ്ജു സാംസന്റെ ഷോർട്ട് ബോൾ വീക്ക്നെസ് അദ്ദേഹം തീർച്ചയായും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്ലാനുകളുമായിട്ടായിരിക്കും റോയൽസ് ക്യാപ്റ്റനെതിരെ cummins പന്തെറിയാനെത്തുക. ടീമിലെ മറ്റു പേസർമാർക്കും അദ്ദേഹം കൃത്യമായ ഗെയിം പ്ലാനും പറഞ്ഞു കൊടുക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ കെണിയിൽ കുരുങ്ങി അദ്ദേഹം തുടക്കത്തിൽ തന്നെ പുറത്താവാനാണ് സാധ്യത. അതുമാത്രമല്ല, ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയ്ക്ക് ശേഷം പരിക്കു കാരണം വിശ്രമത്തിൽ ആയതിനാൽ തന്റെ ഈ വീക്ക്നെസ് മാറ്റിയെടുക്കാൻ മതിയായ സമയവും സഞ്ജുവിന് ലഭിച്ചു കാണില്ല. ഇതും മറ്റൊരു വലിയ തിരിച്ചടിയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗിൽ നിന്നും സെഞ്ചുറിയോ 50+ സ്കോറോ ആരാധകർ പ്രതീക്ഷിക്കുകയും വേണ്ടിവരില്ല.